ഇങ്ങോട്ട് നോക്ക്, അച്ഛനെ നോക്ക്. ആ, ബീബിയാ. ആ, കുതു. ജീവാ, കുഞ്ഞാവെ കൊണ്ട് എലിഫന്റിന്റെ spelling പറയിപ്പിച്ച് കഴിഞ്ഞാ അച്ഛ കളി കഴിഞ്ഞ് വരുമ്പോ നിനക്കും ബിരിയാണി, കുഞ്ഞാവയ്ക്കും ബിരിയാണി.
ഉം. ഉം. ഉം.
ഓക്കെ. ആ ആ എന്നാ പറ പറയിപ്പിച്ചോ നോക്കട്ടെ.
Piranha.
പഠിച്ചോ, പറഞ്ഞു കൊടുക്ക്.
E
പറയ്.
E E E E L L E E E E P P S H A A N N T T R N H P
അവൻ പറയട്ടെ നീ. അവൻ പറയട്ടെ. നീ എലിഫന്റിന്റെ spelling പറയ്.
E
ആ,
L L
അവൻ തന്നേക്ക് പറയട്ടെ. ആ.
E P
എടാ, എടാ, അവൻ തന്നേക്ക് പറയട്ടെ. ആ.
A A P O I
O R. അയ്യേ.
I G
എവിടെ എലിഫന്റിന്റെ spelling എവിടെ പറഞ്ഞേ?
L I P
നീ പറ, ബീബി പറയണോ? ആ, പറയ്, തന്നേക്ക് പറയ്.
I E F D I I
ആ. പറയ് പറയ്.
I I I L N.
ആ. Okay, നീ പറഞ്ഞോടത്ത് നീ ബിരിയാണി വേണോ നിനക്ക്? ചിക്കൻ ബിരിയാണി എന്നാ പഠിപ്പിച്ചു കൊടുക്കാൻ വേഗം.
Biryani.
അ-
ഞാനൊറ്റയ്ക്ക് പറയാം. ബിരിയാണി.
നീയല്ല, ആ.
ഞാനൊറ്റയ്ക്ക് പറയാം.
അവനെ പഠിപ്പിക്കേ.
ബിരിയാണി ബിരിയാണി.
ആ, നീ ബീബീനെ പഠിപ്പിക്കുക, അപ്പോഴാ വാങ്ങിച്ചരിയാ. പഠിപ്പിച്ചു കൊടുത്ത ഭാഗം.
E L L E E P P H H A N N T T
തന്നക്ക് പറയിപ്പി, ഇനി പറയിപ്പിക്ക. നീ തന്നെ പറയ. നീ അവനെ കൊണ്ട് തന്നക്ക് പറയിപ്പിക്കേ.
I
ആ, തന്നെ പറയ്.
I E
അവൻ തന്നക്ക് പറയട്ടെ, തന്നക്ക് പറയും. ആ.
I E
ആ.
L
ആ.
E
ഉം.
A On I പത്ത്.
ഇതാണ് എലിഫന്റിന്റെ spelling. നീ പഠിപ്പിച്ചു കൊടുക്കണ, പഠിപ്പിച്ചു കൊടുത്താൽ ബിരിയാണി വേണമെങ്കിൽ പറഞ്ഞോ.
അല്ല.
മറ്റേ ഡാൻസ് കളിക്കണ ചിക്കൻ വാങ്ങിച്ചു.
E L L E E P P H H S S T T.
നീ പറഞ്ഞു കൊടുക്ക, നീ തന്നെക്ക് പറയേ.
E E.
തന്നെ പറയാൻ പറയാനോട്.
തന്നെ പറയ്. E E.
നീ അവിടെ ഇരിക്കും, നീ ഇവിടെ നോക്കണ്ട കേട്ടോ.
E E.
Dance കളിക്കണ ചിക്കൻ വേണോ? ഡാൻസ് കളിക്കണ ചിക്കൻ വേണോ? ആ, അപ്പൊ പറഞ്ഞോ, തന്നെ പഠിച്ചോ ബാഗ്.
E I
ആ, എവിടെ നിന്നാണ് ഈ ആറ് വന്ന് എലിഫന്റില്?
I ഇങ്ങനെ എഴുതിയിട്ട്.
ആ, പറഞ്ഞെടുത്തു വേണമെങ്കിൽ. അച്ഛ നോക്കിയേ.
ആ.